നമസ്കാരം. ലെബനനിലുടനീളമുള്ള Hezbollah അംഗങ്ങളുടെ പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവമാണ് ലോകമിപ്പോൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ആക്രമണം നടന്നത്? എങ്ങനെയാണ് അത് നടപ്പാക്കപ്പെട്ടത്? ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, വാർത്താ ഏജൻസികൾ മുതലായവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും അവ ക്രോഡീകരിച്ചുകൊണ്ടുമാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റായി രേഖപ്പെടുത്തുമല്ലോ. നാളിതുവരെ ഉണ്ടായതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരാക്രമണമാണ് നടന്നിരിക്കുന്നത്. ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം കുറഞ്ഞത് 11 മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 400-ലധികം പേരുടെ പരിക്ക് വളരെ ഗുരുതരമാണ്. ആകെ 2800-ൽ കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതുവരെ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ പ്രകാരം പരിക്കേറ്റവരിൽ പ്രമുഖൻ ഇറാൻ അംബാസിഡർ മേജ്താബ അമാനിയാണ്. ഹിസ്ബുള്ളയുടെ ആഭ്യന്തര വാർത്താവിനിമയ സംവിധാനമായ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. അതുകൊണ്ട് തന്നെ മുതിർന്ന Hezbollah നേതാക്കളും കൊല്ലപ്പെടാനോ പരിക്കേൽക്കാനോ ഉള്ള സാധ്യതകളൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. അക്രമം സംബന്ധിച്ച് Israel ഇതുവരെ ഉത്തരവാദിത്തം ഒന്നും തന്നെ ഏറ്റെടുത്തിട്ടില്ല. എങ്കിലും എല്ലാവരും ഏതാണ്ട് Israel ഇന്റെ പേര് ഉറപ്പിച്ചു കഴിഞ്ഞു. അതിന് കാരണം ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന തിയറി കൊണ്ട് മാത്രമല്ല, ഇത്രയേറെ സാങ്കേതിക മികവോടും ഇന്റലിജൻസ് കഴിവുകളോടും കൂടി ഇത്തരമൊരു ഓപ്പറേഷൻ നടത്തണമെങ്കിൽ അതിന് പിന്നിൽ മൊസാദിന്റെ മാത്രം കരങ്ങളായിരിക്കും എന്നതുകൊണ്ടുകൂടിയാണ്. ലോകം മുഴുവൻ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ Hezbollah പേജറുകൾ ഉപയോഗിക്കുന്നത് Israel ഇനെ തോൽപ്പിക്കാനായിരുന്നു. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ Israel അവരുടെ ലൊക്കേഷനുകളും അതുപോലെ തന്നെ സന്ദേശങ്ങളുമൊക്കെ മനസ്സിലാക്കി ആക്രമണം നടത്തുന്നു എന്നതിനാലാണ് Hezbollah തങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനം പൂർണ്ണമായും പേജറിലേക്ക് മാറ്റിയത്. ഒടുവിൽ ആ പേജറുകളിലൂടെ തന്നെ Israel അവർക്ക് മരണം എത്തിച്ചിരിക്കുകയാണ്. ബെയ്റൂട്ടിന്റെ കിഴക്കൻ പ്രാന്തപ്രദേശങ്ങൾ, ഒപ്പം ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ, കിഴക്കൻ ബെക്ക താഴ്വര എന്നിവിടങ്ങളിൽ പ്രാദേശിക സമയം കഴിഞ്ഞ് ഒരു 3:30 ഈ പേജറുകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയത്. Hezbollah നേതൃത്വത്തിന്റെ നിർദ്ദേശം എന്ന നിലയിലുള്ള അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കുന്ന ഒരു സന്ദേശം എത്തിയതോടെയാണ് ഈ പേജറുകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയത്. ഏകദേശം ഒരു മണിക്കൂറോളം സമയം ഈ പൊട്ടിത്തെറികൾ നീണ്ടുനിന്നു.
ഹമാസ് പോരാളികളും അവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾ, കൂടാതെ അവർക്ക് സമീപത്തുണ്ടായിരുന്ന ഈ സാധാരണക്കാർ, ഇവരെല്ലാം തെരുവിൽ തകർന്നു വീഴുകയും മുഖത്തും വിരലിലും വയറിലുമൊക്കെ പരിക്കേൽക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ലെബനനെമ്പാടുമുള്ള ആശുപത്രികളിൽ ഈ Pager സ്ഫോടനങ്ങളിൽ പരിക്കേറ്റവരാൽ നിറഞ്ഞു എന്നൊക്കെയാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പൊട്ടിത്തെറിച്ചിട്ടുള്ള ഈ Pager ഉപകരണങ്ങൾ തായ്വാൻ ആസ്ഥാനമായുള്ള ഗോൾഡ് അപ്പോളോ എന്ന കമ്പനി നിർമ്മിച്ചതാണ്. പേജറുകളിൽ ഭൂരിഭാഗവും ഈ ഗോൾഡ് അപ്പോളോയുടെ AP924 മോഡലാണ് എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ ലഭ്യമായിട്ടുള്ള വിവിധ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഹിസ്ബുള്ള ഈ ഗോൾഡ് അപ്പോളോയിൽ നിന്നും വാങ്ങിയ ഒരു കൺസൈൻമെന്റിൽ ഉണ്ടായിരുന്ന എല്ലാ പേജറുകളും ഒരുപോലെ പൊട്ടിത്തെറിച്ചു എന്നതാണ്. ഗോൾഡ് അപ്പോളോയുടെ സ്ഥാപകൻ അവർക്ക് ഈ സംഭവങ്ങളിൽ യാതൊരു പങ്കുമില്ലെന്നും സ്ഫോടനങ്ങളിൽ ഉപയോഗിച്ച പേജറുകൾ അവരുടെ കമ്പനി നിർമ്മിച്ചതല്ലെന്നുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. പകരം ഗോൾഡ് അപ്പോളോ ബ്രാൻഡ് ഉപയോഗിക്കാനുള്ള അല്ലെങ്കിൽ അതിന് അവകാശമുള്ള ഒരു യൂറോപ്യൻ കമ്പനിയാണ് ഇത് നിർമ്മിച്ചത് എന്നുമാണ് അവരുടെ വിശദീകരണം. എന്തായാലും ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരം ഹിസ്ബുള്ള ഈ ഗോൾഡ് അപ്പോളോയ്ക്ക് പേജറുകൾക്കായി ഓർഡർ നൽകിയപ്പോൾ മുതൽ Mossad അതിന് പിറകെ ഉണ്ടായിരുന്നു. ഇത്തരമൊരു ഓർഡർ നൽകിയ വിവരം ലഭിച്ചപ്പോൾ തന്നെ പേജറുകളുടെ നിർമ്മാണവും അത് കൊണ്ടുവരുന്ന വഴികളുമെല്ലാം മൊസാദിന്റെ പൂർണ്ണ നിരീക്ഷണത്തിലായി. നിർമ്മാണം പൂർത്തിയായ പേജറുകൾ ഒരു കണ്ടെയ്നറിൽ ലെബനനിലേക്ക് അയച്ചു. വഴിയിൽ വച്ചത് പിടിച്ചെടുത്ത Mossad വളരെ കൃത്യതയോടെ ഓരോ പേജറുകളും തുറക്കുകയും അതിലേക്ക് 3 ഗ്രാം അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിക്കുകയും ചെയ്തു. സ്ഫോടനത്തിലേക്ക് നയിക്കാൻ ആവശ്യമായ അതായത് സ്ഫോടനത്തെ ഡിറ്റനേറ്റ് ചെയ്യാൻ ആവശ്യമായ സാങ്കേതിക സജ്ജീകരണങ്ങൾ, അതിന്റെ പ്രോഗ്രാമിംഗ് എന്നിവ നടത്തിയ ശേഷം പഴയതുപോലെ പാക്ക് ചെയ്ത് ലെബനനിലേക്ക് ഈ കണ്ടെയ്നർ അയക്കുകയും ചെയ്തു. ഹിസ്ബുള്ള ഇവ തങ്ങളുടെ നേതാക്കൾ, അവരുടെ പോരാളികൾ, ഇറാൻ അംബാസഡർ പോലെയുള്ള അവർക്ക് വിവരങ്ങളും ഉപദേശങ്ങളും സഹായങ്ങളുമൊക്കെ നൽകുന്ന ആളുകൾക്കുമൊക്കെ ഈ പേജറുകൾ വിതരണം ചെയ്തു. എക്സ്പ്ലോസീവ്സ് അടങ്ങിയ ഈ പേജറുകൾ മാസങ്ങളോളമായി ഹിസ്ബുള്ള ഉപയോഗിച്ചു. ഒരു ഘട്ടത്തിൽ പോലും മരണമാണ് തങ്ങൾ കൊണ്ടു നടക്കുന്നതെന്ന് ഹിസ്ബുള്ളയ്ക്കോ അവരെ സഹായിക്കുന്ന ഇറാൻ പോലെയുള്ള രാജ്യങ്ങളുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്കോ തിരിച്ചറിയാനോ കണ്ടെത്താനോ കഴിഞ്ഞില്ല. ഹിസ്ബുള്ള നേതൃത്വത്തിൻ്റെത് എന്ന രീതിയിൽ അവയിലേക്ക് എത്തിയ സന്ദേശത്തിൽ ഒരു കോഡ് രഹസ്യമായി അടങ്ങിയിരുന്നു. ഇത് സ്ഫോടനത്തിന് പ്രേരണ നൽകുകയും തുടർന്ന് പേജറുകൾ പൊട്ടിത്തെറിക്കുകയുമായിരുന്നു.
പേജറുകളുടെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ അതിൽ സ്ഫോടക വസ്തുക്കൾ കൂട്ടിച്ചേർക്കുകയും വിദൂരമായി ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഈ ഓപ്പറേഷൻ സൂക്ഷ്മമായി ആസൂത്രണം ചെയ്യുകയും ആയിരുന്നു എന്ന് ഒരു മുതിർന്ന ലെബനീസ് സുരക്ഷാ ഉദ്യോഗസ്ഥൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതായിട്ട് ഉള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ മുൻ US national intelligence ഓഫീസറായ ജോനാഥൻ പാനിക്കോഫ് ഇതിനെ വിശേഷിപ്പിച്ചത് പതിറ്റാണ്ടുകൾക്കിടയിൽ ഹിസ്ബുള്ള നേരിട്ട ഏറ്റവും വലിയ ഇന്റലിജൻസ് പരാജയം എന്നാണ്. മാസങ്ങളായി ഉപയോഗിച്ചിട്ടും പേജറിലെ സ്ഫോടന വസ്തുക്കൾ കണ്ടെത്താനാകാതെ പോയത് ഹിസ്ബുള്ളയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. ലെബനനിൽ Israel നടത്തിയ ഒരു ആക്രമണത്തിൽ മുതിർന്ന കമാൻഡർ ഉൾപ്പെടെ 170ഓളം ഹമാസ് പോരാളികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഈ കഴിഞ്ഞ ഫെബ്രുവരി മുതലാണ് ഇവർ മൊബൈൽ ഫോൺ പൂർണ്ണമായും ഉപേക്ഷിച്ച് പേജറിലേക്ക് മാറിയത്. ഫെബ്രുവരി 13-ന് ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ Hezbollah general secretary Hassan Nasrallah അനുയായികളെ മൊബൈൽ ഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട് കർശനമായി താക്കീത് ചെയ്തു. അവരുടെ ഫോണുകൾ ഇസ്രായേലി ചാരന്മാരെക്കാൾ അപകടകാരികളാണ്. അതിനാൽ ഈ ഫോണുകൾ തകർക്കുകയോ കുഴിച്ചിടുകയോ ഇരുമ്പ് പെട്ടിയിൽ വെച്ച് പൂട്ടുകയോ മറ്റോ ചെയ്യണമെന്നാണ് ഹസൻ നസ്രല്ല അന്ന് ഉപദേശം നൽകിയത്. ഈ മൊബൈൽ ഫോണിന് പകരം വിവിധ ശാഖകളിലുടനീളം ഹിസ്ബുള്ള അംഗങ്ങൾക്ക് പേജറുകൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. തായ്വാനിൽ നിന്നുള്ള ഈ പേജറുകൾ പോരാളികൾ മുതൽ അതിന്റെ ദുരിതാശ്വാസ സേവനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാർക്കും വളണ്ടിയർമാർക്കും വരെ വിതരണം ചെയ്തിട്ടുണ്ട്. രഹസ്യ പ്രവർത്തനങ്ങൾ നടത്താനുള്ള കഴിവ് Israel വീണ്ടും തെളിയിച്ചിട്ടുണ്ട്, വീണ്ടും വീണ്ടും തെളിയിച്ചിട്ടുണ്ട്. ഈ ആക്രമണം അതിന്റെ തെളിവാണ് എന്നാണ് ഇസ്രായേലി മിലിറ്ററി ഇന്റലിജൻസ് മുൻ തലവൻ ആമോസ് യാഡ്ലിൻ പറയുന്നത്. Israel ഇന് തങ്ങളെ ഇഷ്ടാനുസരണം ആക്രമിക്കാൻ കഴിയുമെന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിന് ഒരു ശക്തമായ സന്ദേശം കൈമാറുന്നതിനാണ് ഈ ഓപ്പറേഷൻ രൂപകൽപ്പന ചെയ്തതെന്നും യാഡ്ലിൻ പറയുന്നു. രഹസ്യാത്മകതയിൽ സ്വയം അഭിമാനിക്കുന്ന സംഘടന സ്വയം തുളച്ചു കയറുകയും തുറന്നു കാട്ടപ്പെടുകയും ചെയ്തു എന്ന് യാഡ്ലിൻ കുറിച്ചു. കാലാകാലമായി നടന്നുവരുന്ന മേഖലയിലെ സംഘർഷത്തിന്റെ ഗതി ഇതോടെ മാറുമോ? ഹിസ്ബുള്ള കടുത്ത പ്രത്യാക്രമണം നടത്തുമോ എന്ന ചോദ്യങ്ങളെല്ലാം അവിടെ ഇരിക്കട്ടെ. നിലവിൽ ഹിസ്ബുള്ള കടുത്ത ഷോക്കിലാണ്. അത് അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയുധങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ മുതൽ ഈ നേതാക്കൾക്കുള്ള ഈ ആഡംബര വസ്തുക്കൾ വരെ ഹിസ്ബുള്ള വിദേശത്തു നിന്നുമാണ് എത്തിക്കുന്നത്.
ഇവയെല്ലാം സ്വയം പൊട്ടിത്തെറിക്കാൻ തയ്യാറായി ഒരു ഇസ്രായേലി സന്ദേശത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണോ എന്ന ഭീതി ഇപ്പോൾ അവർക്കുണ്ട്. ബാക്കിയുള്ള പേജറുകൾ തന്നെ നശിപ്പിച്ചു കളയേണ്ടുന്ന സ്ഥിതിയിലാണ്. മൊബൈൽ ഫോണും പേജറുമല്ലാത്ത ഒരു കമ്മ്യൂണിക്കേഷൻ സംവിധാനം ആദ്യം ഒരുക്കേണ്ടതുണ്ട്. ഒപ്പം തങ്ങളുടെ എല്ലാ ഉപകരണങ്ങളും, കയ്യിലിരിക്കുന്ന വാച്ച് മുതൽ നേതാക്കളുടെ വീട്ടിലെ ടിവിയും ഫ്രിഡ്ജും വരെ പരിശോധിക്കുകയും പ്രശ്നങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. കൂട്ടത്തിൽ നിന്നും, അതായത് തങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഇന്റലിജൻസ് വിവരങ്ങൾ Israel ഇന് ചോരുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. ഇതെല്ലാം കഴിഞ്ഞ് മാത്രമേ ഹിസ്ബുള്ളയ്ക്ക് സാധാരണ നിലയിലേക്ക് മടങ്ങി വരാൻ കഴിയൂ എന്നത് ഉറപ്പാണ്. എന്തായാലും കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഒപ്പം പശ്ചിമേഷ്യയിൽ മാത്രമല്ല, ലോകമെങ്ങും യുദ്ധങ്ങളില്ലാത്ത സമാധാനം മാത്രം നിറയുന്ന ഒരു കാലമുണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുകയും ചെയ്യാം. നന്ദി, നമസ്കാരം.